Hello hi, welcome back to my channel. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, എല്ലാവർക്കും പനി പിടിച്ചേക്കുവാണ്. ആഹിലാണ് ആദ്യം ഇവിടെ പനി കൊണ്ടുവന്നേട്ടോ. ഇഞ്ചക്ഷൻ എടുക്കാൻ ഭയങ്കര പേടിയുള്ള ആഹിലിന് നാല് ഇഞ്ചക്ഷനാണ് കേട്ടോ കിട്ടിയത്. പനിയായി പോയ ദിവസം മൂന്ന് ഇഞ്ചക്ഷനും പിറ്റേന്ന് ഒരു ഇഞ്ചക്ഷനും കൂടി കിട്ടിയിട്ടുണ്ട്. അവനിപ്പോൾ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അവന് കഴിഞ്ഞപ്പോഴത്തേനും ദാ ആലിമിന് തുടങ്ങിയിട്ടുണ്ട്. ആലിമിന് വരുമ്പോഴാണ് ഏറ്റവും പ്രശ്നം. കുട്ടികൾക്ക് വരുമ്പോൾ അല്ലെങ്കിലും ഭയങ്കര പ്രശ്നമാണല്ലോ. അപ്പം ആലിമ് ഭക്ഷണം ഒന്നും കഴിക്കില്ല കേട്ടോ. അപ്പം ഇന്നലെ രാത്രി ഒന്നും ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. വൊമിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു അവന്. അപ്പം ഞാനപ്പോൾ അവൻ വന്നപ്പോൾ ചോദിക്കുകയാണ് കേട്ടോ ഇതിലേതാണ് വേണ്ടതെന്ന്. അപ്പോൾ അവൻ ചൂസ് ചെയ്തത് ബണ്ണാണ്. അപ്പോൾ പനി കണ്ടപ്പോഴേ ഞാൻ ഇന്നലെ തന്നെ പോയിട്ടെല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്കും കൂടി പനി വന്നു കഴിഞ്ഞാൽ നമുക്ക് കിച്ചണിൽ കയറാനൊന്നും പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ടിട്ട് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇന്നലെ തന്നെ പോയി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അവനാ പറഞ്ഞത് ബണ്ണ് വേണ്ടെന്നാണ് കേട്ടോ. ആദ്യം ബണ്ണ് വേണം എന്നാണേ പറഞ്ഞത്. ആലിമിന് അത്യാവശ്യം പാൽച്ചായ ഇഷ്ടമാണ് കേട്ടോ. ഇപ്പൊ ഞാൻ പനിയുള്ള സമയത്ത് എന്താണ് കൊടുക്കേണ്ടത് അങ്ങനെ ഒന്നും നോക്കുന്നില്ല കേട്ടോ. കാരണം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആലിമ ഒന്നും കഴിക്കില്ല. ഇന്നലെ രാത്രിയാണെങ്കിൽ അവനൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ചായക്ക് വെക്കുന്നുണ്ട്. ചായ അവന് ഇഷ്ടമാണ്. അപ്പൊ ബണ്ണും ബ്രെഡൊന്നും വലിയ കുഴപ്പമില്ലല്ലോ നമുക്ക്. അപ്പൊ ഞാൻ ഓർത്ത് എങ്ങനെയെങ്കിലും ബണ്ണ് കഴിപ്പിക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പൊ ഞാനപ്പോ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് ബണ്ണ് കൊടുത്തതിന് ചിലപ്പോൾ അവൻ കഴിക്കില്ല. അപ്പൊ ഞാനിങ്ങനെ രണ്ടാക്കി കട്ട് ചെയ്തിട്ട് അതിൽ ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമ്മൾ ഈ വൊമിറ്റിംഗ് ഒക്കെ ഉള്ള ടൈമിൽ മധുരമൊന്നും അധികം കൊടുക്കാൻ പാടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അവൻ എങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ്. ആള് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടേ. അപ്പത്തേന് ചായയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ചായ തിളക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. ഞാനപ്പോ ബണ്ണിന്റെ പുറകെ നിന്നുകൊണ്ടാണ് അതങ്ങോട്ട് കഴിയട്ടെ എന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പൊ അതങ്ങനെ ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞങ്ങൾക്കും കൂടിയുള്ള ഫുഡ് റെഡിയാക്കാൻ കേട്ടോ. ആഹില് ഓക്കെ ആയിട്ടുണ്ട്. ആഹിൽ ഇന്നലെ ഉച്ച തുടങ്ങി അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ചു. ആൾ ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾക്കും അത് തന്നെയാണ് കഴിക്കാനായിട്ട് എടുക്കുന്നത്. ആലിമിന് പനി ഉണ്ടെങ്കിലും ഇന്നിപ്പോ രാവിലെ ആയപ്പോ വലിയ കുഴപ്പമില്ല കേട്ടോ. എങ്കിലും ആളിങ്ങനെ ആക്റ്റീവാണ്. അപ്പൊ ദാ ഇക്കാക്കാക്കുള്ള മരുന്നായിട്ട് പോകുകയാണ് കേട്ടോ. ആഹിലിനുള്ള മരുന്നാണേ. ആഹില് മരുന്ന് കഴിക്കാൻ ഭയങ്കര പുറകിലാണ് കേട്ടോ. അപ്പൊ അതാ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്.
ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെയും അത്യാവശ്യം മഴയുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ദാ അത്യാവശ്യം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ തെളിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവിടേക്കൊന്ന് റോസൊക്കെ ഒന്ന് എടുത്ത് അറേഞ്ച് ചെയ്ത് വെച്ചാണ് കേട്ടോ. നമ്മൾ അന്ന് വാങ്ങിച്ച റോസ് ഉണ്ടായിരുന്നല്ലോ, അത് കഴിഞ്ഞിട്ട് രണ്ടെണ്ണം കൂടി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ദാ ഈ രണ്ട് ചട്ടിയാണേ. അപ്പം ഞാനിതങ്ങോട്ട് മുറ്റത്തേക്ക് ഇറക്കി വെച്ചാണ് കേട്ടോ. ആദ്യം നമ്മൾ സിറ്റ് ഔട്ടിലാണല്ലോ വെച്ചുകൊണ്ടിരുന്നത്. അപ്പം ആദ്യം വാങ്ങിച്ച റോസയുടെ പൂക്കളൊക്കെ കൊഴിഞ്ഞു. ഇതാ പുതിയ കിളിർപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മുട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ചെടിയൊക്കെ നോക്കിയതിന് ശേഷം ഞാൻ അടുത്ത ജോലിയിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് മൊത്തത്തിൽ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യേണ്ട ഒരു ദിവസമായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ ശാരീരികാവസ്ഥ അതിന് സമ്മതിക്കുന്നില്ല. എന്നാലും ഞാൻ ആഹിൻ്റെ റൂമിലേക്കൊന്ന് വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത്തിൽ ഈ റൂമിൽ ഇപ്പോൾ കിടക്കാത്തത് കൊണ്ടും അവന് വയ്യാത്തത് കൊണ്ടും മൊത്തത്തിലാകെ കൊളായിട്ടാണ് കേട്ടോ റൂം കിടക്കുന്നത്. ഇന്നിനിപ്പോൾ എന്തായാലും തുടക്കലൊന്നും നടക്കില്ല. അപ്പോൾ അത്യാവശ്യം നിന്നിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികൾ അങ്ങോട്ട് വേഗം തീർക്കാമെന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ അവൻ്റെ മാറ്റിയിട്ടിരിക്കുന്ന കുറച്ച് ഡ്രസ്സുകളൊക്കെ ഉണ്ട്. ജസ്റ്റ് കുറച്ച് നേരം മാത്രം ഇട്ടിരിക്കുന്ന ഡ്രസ്സുകളും അല്ലാണ്ട് പോകാൻ നേരത്തൊക്കെ എവിടെയെങ്കിലൊക്കെ പോകാൻ നേരത്ത് നമ്മൾ ഇട്ട് നോക്കുമല്ലോ ചില ഡ്രസ്സുകൾ. അപ്പം അത് അന്നേരം മാച്ച് ആവാത്തതുകൊണ്ടും മാറ്റുന്നതൊക്കെ കട്ടുമ്പോൾ തന്നെ ഇട്ടേക്കോട്ടെ ആള്. അപ്പം അതൊക്കെ ഒന്ന് മടക്കി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ബുക്സൊക്കെ ഒന്ന് എടുത്ത് ഒതുക്കി വെക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കട്ടുമ്പോൾ തന്നെ കിടക്കുന്നത്. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ആള് ക്ലാസ്സിലൊന്നും പോയിട്ടില്ല. അങ്ങനെ അവിടെ ഒതുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി എനിക്ക് ഏറ്റവും മടിയുള്ളൊരു ജോലിയാണ് കേട്ടോ ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഡ്രസ്സുകളൊക്കെ അലക്കിടുന്നത് ഞാൻ കൊണ്ടുപോയി ഇതാ ഈ ഒരു ദിവാങ്കോട്ടും വേണ്ട കൊണ്ടുവന്നിടുന്നത്. ഇതാവുമ്പോൾ മേളിലായതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ആരും കാണില്ല ഈ കിടക്കുന്നത്. അപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ചെടുത്ത് മടക്കിയാൽ മതി. അപ്പം എൻ്റെ വീഡിയോ കാണുമ്പോൾ മിക്കപ്പോഴും ഇങ്ങനെ കാണാട്ടോ ഈ ഡ്രസ്സുകൾ ഇങ്ങനെ ഇവിടെ കൂടി കിടക്കുന്നത്. അപ്പം എനിക്ക് അത്യാവശ്യം മടക്കാം എന്ന് തോന്നുമ്പോൾ മാത്രമേ ഞാൻ എടുത്ത് മടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആഹിൻ്റെ ഡ്രസ്സാണ് മെയിൻലി ഇവിടെ കിടക്കുന്നത്. ബാക്കിയുള്ളത് എൻ്റെ ഡ്രസ്സുകളൊക്കെ ഞാൻ കയ്യോടെ തന്നെ താഴേക്ക് തന്നെ കൊണ്ടുപോകും കേട്ടോ. താഴേക്ക് അധികമൊന്നും വെക്കൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മടക്കി വെച്ചേക്കും. കാരണം താഴെ എല്ലാവരും കാണുന്നൊരു സ്ഥലമായതുകൊണ്ട് പെട്ടെന്ന് മടക്കി വെക്കും കേട്ടോ. അപ്പോൾ ആഹിലിൻ്റെ ഡ്രസ്സുകളൊക്കെയാണ് ഇപ്പോൾ മടക്കി വെക്കുന്നത്. വീട്ടിലിടുന്ന ഡ്രസ്സുകൾ ഞാനിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കെട്ടിയിടും കേട്ടോ. അപ്പം അതാകുമ്പോൾ അവന് എടുക്കാൻ എളുപ്പമാണ്, തപ്പി നടക്കണ്ട. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ. ആ റൂമിൽ തന്നെ ഒരു സൈഡിലൊരു കൊട്ട വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കൊട്ടയിലേക്കാണ് വീട്ടിലിടുന്ന ഡ്രസ്സുകളൊക്കെ ഞാൻ ഇടുന്നത് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ യൂണിഫോമും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഷെൽഫിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഇതാ ഒരു സംഭവം ഞാൻ ഓൺലൈൻ വാങ്ങിച്ചാണ്. ഇപ്പോഴൊന്നും അല്ല കേട്ടോ, വർഷങ്ങളായി. എനിക്കും ഉണ്ടായിരുന്നു താഴെ, എൻ്റെയൊക്കെ നേരത്തെ പോയിട്ടോ. അപ്പോൾ സോക്സും അണ്ടർവെയർസൊക്കെ ഞാൻ അതിലാണ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ അവൻ എടുക്കാനൊക്കെ എളുപ്പമാണ്. ഈ വീട്ടിൽ വിശാലമായിട്ട് ഡ്രസ്സ് വെക്കുന്നത് ആഹിലിൻ്റെ കബേർഡിലാണ് കേട്ടോ. കാരണം ഓരോന്നിനും ഓരോ സ്പേസ് കറക്റ്റായിട്ടുണ്ട്. അവൻ്റെ മാത്രം ഐറ്റംസ് മാത്രമേ ഈ ഒരു കബേർഡിലുള്ളൂ കേട്ടോ. താഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ എല്ലാവരുടെയും കൂടി കൺജസ്റ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹെവി ആയിട്ടുള്ള ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു കബേർഡിലാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അത് മാത്രമല്ല ഈ ബ്ലാങ്കറ്റൊക്കെ ഉപയോഗിക്കുന്നത് ആഹിൽ തന്നെയാണ്.
വയ്യാത്തതുകൊണ്ട് ഇന്നത്തെ ഫുഡൊക്കെ തട്ടിക്കൂട്ടൽ കറികളാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് മുട്ട ഞാൻ പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടെ കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പും എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ദാ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ആലിമിനെ മിക്കപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരുന്ന വെച്ചാണ് കേട്ടോ. രാത്രിയിൽ അവൻ ഫുഡ് കഴിക്കാണ്ടാവുമ്പോൾ എൻ്റെ ഒരു അവസാനത്തെ അടവാണ് കേട്ടോ ഇത്. കാരണം ഇതുണ്ടെങ്കിൽ അവൻ കഴിച്ചോളും. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് എന്തായാലും കറിയൊന്നും വെക്കാൻ വയ്യ കേട്ടോ, ആകെ ടയേർഡാണ്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. അതുമാത്രമല്ല ടേസ്റ്റിയും ആണ് കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ശരിക്കും ടയേർഡായി. പിന്നെ ഒരു കിടപ്പായിരുന്നു കേട്ടോ. പിന്നെ ദാ എഴുന്നേറ്റ സമയമെന്ന് പറയുന്നത് ഒരു എട്ട് മണിയായിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി പെയിനാണ്, നമുക്ക് കാലെടുത്ത് വെക്കാൻ പോലും പറ്റാത്ത അത്ര ബോഡി പെയിനാണ് കേട്ടോ. പിന്നെ എന്താ ചെയ്യുക, നമ്മൾ ചെയ്യേണ്ട ജോലികളെല്ലാം നമ്മൾ തന്നെ ചെയ്യണ്ടേ. കുട്ടികൾക്ക് ഫുഡ് കൊടുക്കണം. നമുക്ക് ഈ ഒരു അവസ്ഥയിൽ പുറത്തുനിന്നൊന്നും വാങ്ങിക്കാനും പറ്റില്ലല്ലോ. ഇപ്പം ഈ ഒരു പാത്രം കഴുകണതിൽ രാവിലെ തുടങ്ങിയുള്ള പാത്രങ്ങൾ വരെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് പാത്രങ്ങളൊന്നുമില്ല, കാരണം നമ്മൾ cooking ഒന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ലല്ലോ. ഇപ്പോൾ രാത്രിയിലത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. പുട്ടിൻ്റെ ഓൾറെഡി നമ്മൾ നനച്ച് വെച്ചത് കുറച്ച് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിയായിട്ട് ഞാൻ ചെറുപയറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചെറുപയർ കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. പറ്റുമെങ്കിൽ നാളെ രാവിലെയും വൈകുന്നേരമൊക്കെ ഇത് തന്നെ കഴിക്കണം. കാരണം എനിക്ക് കിച്ചണിൽ നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ, നിന്നിട്ട് ജോലി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ചെറുപയറൊക്കെ വെന്ത് വന്നപ്പോഴത്തേനും ഇതാ വെളുത്തുള്ളി ചതച്ചതും കൂടെ സവാളയും തക്കാളിയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേനും അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ചതച്ച മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വളരെ കുറച്ച് മാത്രം ചേർത്തിട്ടുള്ളൂ കേട്ടോ. കുട്ടികൾക്കൊന്നും വയ്യാത്ത കാരണം മസാലകളൊക്കെ തീരെ കുറച്ചാണ് ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേനും കറി അങ്ങോട്ട് നേരെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ കറി എടുക്കുന്നത്. അപ്പം ആ ഒരു സമയത്ത് തന്നെ എൻ്റെ കിച്ചണിലെ മറ്റുള്ള ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പാത്രം കഴുകലും പാത്രം ഒതുക്കി വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. കൂട്ടത്തിൽ പുട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.